ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം, നിങ്ങളുടെ ഇന്നത്തെ എനർജി. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നമുക്ക് നോക്കാം ഇന്നത്തെ എനർജി എന്ത് ആണ്. ഫോർ ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളതാണ്. എന്നേ ദിവസം നിങ്ങൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് വളരെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇന്നേ ദിവസം പോകും എന്നാണ് കാണുന്നത്. ഇത് ഇന്നത്തെ ഒരു എനർജിയാണ്. കാരണം എന്ത് വന്നാലും നിങ്ങൾക്ക് നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആളുണ്ട് എന്നുള്ളൊരു ചിന്ത ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടെന്നാണ് കാണുന്നത്. അത് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് ആയിരിക്കാം, നിങ്ങളുടെ പിതൃക്കളായിരിക്കാം. വളരെ കാമായിട്ടിരിക്കാൻ പറ്റും, അങ്ങനെ ഒരു വിശ്വാസത്തിലിരിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. നിങ്ങളുടെ നിങ്ങളെ നശിപ്പിക്കാൻ ആർക്കും പറ്റില്ല. നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് ഗൈഡൻസ് തരാൻ ആളുണ്ട് എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് ഇന്നേ ദിവസം വരും. ത്രീ ഓഫ് പെൻഡക്കിൾസിന്റെ എനർജി ഉണ്ട്, ഏസ് ഓഫ് പെൻഡക്കിൾ, പിന്നെ ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്, ജസ്റ്റിസ് വന്നിട്ടുണ്ട്, പിന്നെ Knight of Wands, Ace of Cup, Sun card വന്നിട്ടുണ്ട്, Nine of Wands, Four of Cups, Two of കപ്സിൻ്റെ energy വന്നിട്ടുണ്ട്. ഏസ് ഓഫ് സോഡ്സ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. നമുക്ക് ഇതിലെ ഒരു ഗൈഡൻസ് കൂടി നോക്കാം. എന്താണ് നമുക്ക് ഇതിന്നൊരു ഗൈഡൻസ് കിട്ടുന്നതെന്ന് കൂടി നോക്കാം. ബൗളാണ്, plenty of material things, horse വന്നിട്ടുണ്ട്, ഷോർട്ട് ജേർണി, ഇന്ന് യാത്ര പോകുമായിരിക്കാം. ആരോ വന്നിട്ടുണ്ട്, you are on the right പാത്താണ്. Carrot, pig വന്നിട്ടുണ്ട്, ഫിയർ ഓഫ് ഗ്രീഡ്, ബ്രോക്കൺ വിഷ് ബോൺ, പിന്നെ വെഡ്ജ്, റാബിറ്റ്, ഫെയർ വുമൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾക്ക് ഒരു വിഷമമുണ്ട് എന്നുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം മുഴുവൻ മറ്റുള്ള ഒരാൾ, മറ്റുള്ള ആൾക്കാർ, ഒരാളല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരാണ് അത് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു പെയിൻ നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. കാരണം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പല പല കാര്യങ്ങൾ ചെയ്ത് നിങ്ങളതിൽ കാശുണ്ടാക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ കാരണം അത്രയധികം പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കാം. അപ്പോൾ കുറേ ഇതെല്ലാം ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ജോലി ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന പൈസ മുഴുവൻ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെ വേറൊരാളുടെ കയ്യിൽ കൊടുക്കേണ്ട ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ വേറെ വേറൊരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അപ്പൊ അതിൽ നിങ്ങൾക്ക് കുറച്ച് വിഷമമുണ്ട് എന്നാണ് കാണുന്നത്. മറ്റൊരാൾ സമ്പാദിക്കുന്നു അല്ലെങ്കിൽ മറ്റൊരാൾ ഉപയോഗിക്കുന്നു എന്നുള്ളൊരു വിഷമം നിങ്ങൾക്കുണ്ട്. അതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്കൊന്നും മതിയായ നിങ്ങൾക്ക് വേണ്ട പൈസയൊന്നും നിങ്ങൾക്ക് ചിലപ്പോൾ എടുക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല അത്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഇന്നേ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകും. നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഞാൻ എത്രമാത്രം ജോലി ചെയ്യുന്നുണ്ട്, എത്ര ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, എന്നിട്ടും എനിക്ക് എൻ്റെ കാര്യങ്ങൾക്കൊന്നും എനിക്കിതൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. പിന്നെ ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങൾ പുതിയ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പൈസ കിട്ടുന്നുണ്ട്. നിങ്ങൾ പുതിയ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ബിസിനസ് ആയിരിക്കാം, അത് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നും കാണുന്നുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ ബെനിഫിറ്റ് എടുക്കാൻ തുടങ്ങി എന്നും കാണുന്നുണ്ട്. ഹൈ പ്രീസ്റ്റസിന്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വെളിപാട് പോലെ തോന്നുന്നുണ്ടായിരിക്കാം, ഇതിങ്ങനെയാണ് നടക്കാൻ പോകുന്നത്. ചിലപ്പോൾ ഇന്നേ ദിവസം തന്നെ നടക്കുന്ന കാര്യം രാവിലെ നിങ്ങൾക്ക് തോന്നാൻ സാധ്യതയുണ്ട്, ഇത് ഇന്ന് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കും എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ തോന്നും എന്നാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ജസ്റ്റിസ് വന്നിട്ടുണ്ട്. അപ്പൊ ചില ആൾക്കാർക്ക് ഇതിൽ ഇന്ന് ജസ്റ്റിസ് കിട്ടുന്നൊരു സമയമാണ് എന്നുള്ളതാണ്. അപ്പൊ കുറച്ച് പേർക്ക് ഇത് നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ ഫലം ഇന്നേ ദിവസം നിങ്ങൾ എടുക്കാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. ഇന്ന് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം കഷ്ടപ്പെടേണ്ട കാര്യമില്ല, എനിക്കും കൂടി ജീവിക്കണം, എനിക്ക് നന്നായിട്ട് ജീവിക്കണം, എനിക്കും എൻജോയ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ച് ചിലപ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ഒരു ഭാഗം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ തീരുമാനിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ജസ്റ്റിസ് ഇതിൽ പറയുന്നത്, ഇന്ന് നിങ്ങൾ കോർട്ട് സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നു എന്ന്, അത് ഒരു ജഡ്ജ്മെന്റിൽ നിങ്ങൾക്കാണ് ജസ്റ്റിസ് കിട്ടുന്നത് എന്ന് ആണ് കാണുന്നത്. പിന്നെ നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പൊ ഇതില് മറ്റുള്ള പ്രതിബന്ധങ്ങളെയൊക്കെ വെട്ടി മാറ്റാൻ വേ മാത്രമുള്ള കരുത്തും ശക്തിയും ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട്. അപ്പൊ നിങ്ങളുടെ വഴിയിൽ എന്ത് തന്നെ ഉണ്ടെങ്കിലും അത് മാറ്റാൻ നിങ്ങളെ കൊണ്ട് പറ്റും എന്നൊരു തോന്നലാണ് നിങ്ങൾക്ക്. ഇതുവരെ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്കത് ഒരു ശരിക്കും നിങ്ങൾക്കൊരു നിങ്ങളെക്കുറിച്ചൊരു വിശ്വാസം ഇല്ലായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കേണ്ടി വരും എന്നുള്ളൊരു വിഷമം കൊണ്ട് നിങ്ങളത് മാറ്റിവെച്ചതായിരിക്കും. പക്ഷെ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് എനിക്കത് ചെയ്തേ പറ്റുള്ളൂ, എനിക്ക് വേണ്ടിയിട്ട് എനിക്കത് ചെയ്തേ പറ്റുള്ളൂ, എനിക്ക് വേണ്ടി ജീവിക്കണം. അപ്പോൾ കുറച്ച് മറ്റുള്ളവർ വിഷമിക്കുമോ എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നില്ല. കാരണം നിങ്ങൾ മറ്റുള്ളവരെ പ്ലീസ് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണെന്നാണ് കാണുന്നത്. നിങ്ങൾ വിഷമിച്ചിട്ടും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ഒരു വൃഥാ ശ്രമം ശ്രമം നടത്തിയ ആൾക്കാരായിരിക്കാം. അപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അപ്പോൾ മറ്റുള്ളവർ തിരിച്ചത് എനിക്ക് തരുന്നില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്ലീസിങ് മെന്റാലിറ്റി വേണ്ട എന്ന് വിചാരിക്കുന്നുണ്ട് ഇന്നേ ദിവസം. അപ്പം മറ്റുള്ളവർ ഈ ഒരു കാര്യം കൊണ്ട് വേദനിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നീതിയാണ് കാണിക്കുന്നത്, അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ വേദനിക്കുന്നെങ്കിൽ വേദനിക്കട്ടെ എന്ന് നിങ്ങൾ ഇന്നേ ദിവസം ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നു, സ്വയം ഇത്തിരി കുറച്ചൊന്ന് സന്തോഷിക്കാൻ തീരുമാനിക്കുന്നുണ്ട്, സ്വന്തമായിട്ട് ചില സന്തോഷങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ മറ്റൊരാളിൽ നിന്നും സന്തോഷം ബെഗ് ചെയ്യാതെ നമുക്ക് തന്നെ സന്തോഷം ഉണ്ടാക്കാൻ പറ്റും, എനിക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ള ഒരു കാര്യം നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ അത് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ പൈസ ചിലവാക്കുന്നുണ്ടായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. സൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നിങ്ങളിലെ ആയുധങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ വെളിച്ചം തിരക്കി നിങ്ങൾ വേറെ എങ്ങും പോകണ്ട എന്നുള്ളതാണ്. നിങ്ങൾ തന്നെ വെളിച്ചമാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. എനിക്ക് എന്ത് കാര്യവും സാധ്യമാകും എന്നുള്ളൊരു തോന്നലുണ്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം. അപ്പൊ വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ നിങ്ങൾ ശ്രമിക്കും എന്നാണ് കാണുന്നത്. പിന്നെ നയൻ ഓഫ് വാൻഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ശരിക്കും സ്ട്രഗിൾ ചെയ്ത് നിങ്ങൾ ആ ഒരു ഒരു കാര്യം എൻഡാക്കി പുറത്തിറങ്ങി എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും കാലം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് മറ്റുള്ളവരെ വിഷമിപ്പിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാനിത് ചെയ്യാതിരുന്നാൽ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഉള്ളതായിരിക്കാം. പക്ഷെ ഇന്നേ ദിവസം നിങ്ങൾ ആ ഒരു ശരിക്കും സ്ട്രഗിളിംഗ് ആണ്, അത് എത്താൻ പോകുന്നു എന്നുള്ള നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്താൻ പോകുന്നുണ്ട്, അത് വളരെ അടുത്താണ് എന്നുള്ളൊരു ബോധമുണ്ട് നിങ്ങൾക്ക്, കുറച്ചുകൂടിയേ ഉള്ളൂ എന്നൊരു ബോധം നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു ആ ഒരു സ്ട്രഗിൾ ഇന്ന് കൂടുതലായിരിക്കും ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനുള്ള ആൾക്കാർക്ക്. ഈ ഒരു കാര്യം എൻഡ് ആകുന്നത് കൊണ്ട് ഒരു ഒരു ടെൻഷനൊക്കെ ഇന്നേ ദിവസം കൂടുതലായിരിക്കും എന്ന് കാണുന്നുണ്ട്. പിന്നെ ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇപ്പം എന്തൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് ആൾക്കാർ നമ്മൾ കൂടെ ഇരിക്കുന്ന എല്ലാവരും സന്തോഷിക്കുമ്പോഴും നമുക്ക് പൂർണ്ണമായും അങ്ങ് സന്തോഷിപ്പിക്കാൻ സന്തോഷിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ട് ഇന്നേ ദിവസം. പിന്നെ കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്.
നിങ്ങളിൽ പലരും ഒരു മറ്റൊരാളിൻ്റെ സ്നേഹം കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് തരുമോ എന്നുള്ളൊരു ഭയമാണ്. ഒരു ആഗ്രഹമുണ്ട് നിങ്ങൾക്ക്, ആ മറ്റേ ആള് നിങ്ങളെ കുറച്ച് സ്നേഹിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇതില് ഒരു ടു ഓഫ് കപ്സും വന്നിട്ടുണ്ട്. നിങ്ങളൊരു ആൾറെഡി ഒരു സ്വയം ഒരു ബന്ധിച്ച് വെച്ചിട്ടുണ്ട് എന്നാണ് കാണുന്നത്. വേറൊരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ വേറൊരു വ്യക്തിയെ കാത്ത് നിങ്ങൾ ബന്ധനസ്ഥനായിരിക്കുന്നു, ബന്ധനസ്ഥയായിരിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ശരിക്കും ആ ഒരു കാര്യത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിൽ ഒരുപാട് പെയിൻ അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു ടു ഓഫ് കപ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ആൾറെഡി ശരിക്കും കാറ്റും കോളും ഒക്കെ ഉള്ളൊരു സമുദ്രത്തില് നിങ്ങളൊരു സ്ഥലത്ത് നിങ്ങൾ സ്വയം ബന്ധനത്തിലാണ് എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ ഇത് ഇവിടെ നിന്നും നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. നിങ്ങളെ ശരിക്കും നിങ്ങളെ നിങ്ങൾക്ക് ബ്ലെസ്സിങ് ഉണ്ട്. നിങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങിയാൽ മാത്രം മതി. ചിലപ്പോൾ ഇത് ഒരു റിലേഷൻഷിപ്പിൽ ഒരു സോൾ കണക്ഷൻ ഉള്ള ഒരു റിലേഷൻഷിപ്പിൽ പെട്ടുപോയ ആൾക്കാരുണ്ട് എന്ന് കാണുന്നുണ്ട്. അതിലൊരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്ന് തീരുമാനം എടുക്കുന്നുണ്ടായിരിക്കാം ഇതൊന്ന് എനിക്ക് പുറത്തിറങ്ങണമെന്ന്. ഇത് നിങ്ങൾക്ക് ശരിക്കും കിട്ടുന്നത് ഒരു പെയിനാണ്. ഒരുപാട് പെയിൻ കിട്ടുന്നുണ്ട്. ഇമോഷണലി നിങ്ങൾ ഒട്ടും സ്റ്റേബിൾ അല്ല എന്നാണ് കാണുന്നത്. ഒരുപാട് വിഷമം ഉണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ വെഡ്ജാണ്. ഇപ്പം നിങ്ങളുടെയും നിങ്ങളുടെ നിങ്ങളുടെ ഫ്രണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളിൻ്റെയും അല്ലെങ്കിൽ ആൾക്കാരുടെയും നടുവിൽ വേറെ ആരോ കയറാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്കുള്ള എന്തോ ഒരു കാര്യം തട്ടിയെടുക്കാൻ മറ്റൊരാൾ ശ്രമിക്കുന്നു എന്ന് കൂടി പറയാം. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, നിങ്ങളുടെ കൊളീഗ്സ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളിരിക്കുന്ന ഒരു ചെയർ ചിലപ്പോൾ മറ്റുള്ളവർക്ക് വേണമായിരിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരു തന്ത്രപരമായ കാര്യങ്ങൾ പലരും ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില റിലേഷൻഷിപ്പിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളറിയാവുന്ന ആരെങ്കിലും ഒക്കെ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. റാബിറ്റ് ആണ്. Too much concern with sexual matters വന്നിട്ടുണ്ട്. അപ്പോൾ ചിലർക്കൊരു ഫിസിക്കൽ അട്രാക്ഷൻ കൂടുതൽ വരുന്നൊരു സമയമാണെന്ന് കാണുന്നുണ്ട്. അത് ശ്രദ്ധിക്കുക. ഫെയർ വുമനാണ്. നിങ്ങൾ ഇന്നേ ദിവസം ഒരു ഫെയർ ആയിട്ടുള്ള ഒരു ലേഡിയുമായിട്ട് എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ ഒരു ചിലപ്പോൾ അത് അങ്ങനെ ഒരു വ്യക്തിയെ കാണാനോ സംസാരിക്കാനോ അത് ഫ്യൂച്ചറിലേക്ക് അതൊരു നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗമുള്ള എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ആകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇന്ന് പുതിയൊരു വ്യക്തിയാണ് നിങ്ങൾ കണ്ടുമുട്ടാൻ പോകുന്നതെന്നാണ് കാണുന്നത്. ബൗളാണ്. പ്ലെന്റി ഓഫ് മെറ്റീരിയൽ തിങ്സ് ആണ്. ധാരാളം സൗഭാഗ്യങ്ങൾ ഇതേ ദിവസം നിങ്ങൾക്ക് വരുമെന്ന് ആണ് പറയുന്നത്. ഒരുപാട് പൈസ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളെ ഡ്രസ്സ് നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഫോൺ ഗിഫ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആരെങ്കിലും നിങ്ങളെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മറ്റുള്ളവർ തരും എന്ന് കാണുന്നുണ്ട്. ഹോഴ്സാണ്, ഷോർട്ട് ജേണി. പലരും എന്നൊരു ചെറിയ യാത്ര പോകുന്നുണ്ടായിരിക്കാം. ചെറിയൊരു യാത്രയാണത്. അങ്ങനെ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു യാത്ര പോകുന്നുണ്ടായിരിക്കാം. ആരോയാണ്. അപ്പം നിങ്ങൾ റൈറ്റ് പാത്തിലാണെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളിങ്ങനെ ഞാൻ ശരിയായ ഡിസിഷനാണോ എടുക്കുന്നത്, ഞാൻ എൻ്റെ യാത്ര കറക്റ്റ് വേയിലാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഡിവൈൻ്റെ ഗൈഡൻസ് ആണ് നിങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് കറക്റ്റാണ്, നിങ്ങളുടെ യാത്ര കറക്റ്റ് വേയിലാണ് എന്നാണ് കാണുന്നത്. പിന്നെ ഹാറ്റാണ്. ഇന്നേ ദിവസം വേറൊരു റോള് നിങ്ങൾ പ്ലേ ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്ത വേറെ എന്തോ ഒരു കാര്യം ഇന്ന് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യവും പറ്റുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത് പിന്നെ ക്യാരറ്റാണ്. ചില ആൾക്കാർക്ക് പുതിയൊരു ഓപ്പർച്യൂണിറ്റി വരുന്നു എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളോട് പറയുമായിരിക്കാം, വേറെ ഏതെങ്കിലും ഒരു ജോലിക്കുള്ളൊരു ചാൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. പിഗാണ്. അപ്പോൾ കുറച്ച് ഇത്തിരി അത്യാഗ്രഹം ഒഴിവാക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിലൊരു കൂടുതൽ വേണം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരു അത് വേണ്ട എന്നാണ് കാണുന്നത്. പിന്നെ ബ്രോക്കൺ വിഷ് ബോൺ ആണ്. നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച എന്തോ ഒരു കാര്യം ഇന്നത്തേക്ക് നടക്കുന്നില്ല, അത് മാറ്റി വയ്ക്കപ്പെടുന്നു എന്നാണ് കാണുന്നത്. അത് ഇന്നത്തെ മാത്രം ഒരു കാര്യമാണ്, അത് നീണ്ടു നിൽക്കുന്ന കാര്യമല്ല. ഡോഗാണ്, protection from a powerful friend. അപ്പം നിങ്ങളെ ഏറ്റവും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഫ്രണ്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരാരെങ്കിലും കുറ്റം പറഞ്ഞാലോ ഒക്കെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഫ്രണ്ട് നിങ്ങളുടെ കൂടെ ഉണ്ട്. അതിപ്പോൾ അത് നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റും എന്നാണ് കാണുന്നത്. അപ്പോൾ പുതിയ തുടക്കമാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ റിസ്കി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഇന്ന് ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടായിരിക്കാം. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇന്ന് ഇറങ്ങി പുറപ്പെടുന്നുണ്ടായിരിക്കാം. മറ്റുള്ളവർ പറയുന്നത് നിങ്ങളെ ആരെങ്കിലും ഒരുപാട് വേണ്ട അത് ചെയ്യണ്ടെന്ന് പറഞ്ഞാലും ഇന്നേ ദിവസം നിങ്ങൾക്കത് ചെയ്യാൻ തോന്നുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളത് ചെയ്യുമായിരിക്കാം. അപ്പൊ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്ക് മാച്ചായി തോന്നിയാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി.